മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കാൻ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ ഇനി അത്ലറ്റിക് അക്കാദമിയും. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി തെരഞ്ഞെടുത്ത 60 വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. അലൻ സജി, അലക്സ് സജി തുടങ്ങി നിരവധി മുൻനിര ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുത്ത ചരിത്രമുള്ള മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ വോളിബോൾ അക്കാദമിയും ചെസ് അക്കാദമിയുമെല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. കായിക മേഖലയിലെ നേട്ടങ്ങൾ ഭാവിയിൽ അഭ്യസ്ത വിദ്യർക്ക് സർക്കാർ ജോലിക്ക് വരെ ഉപയോഗപ്രദമാകുന്നിരിക്കെ പരിശീലകരുടെ അഭാവവും ഭൗതിക സാഹചര്യങ്ങളുടെ പരിമിതിയും ജില്ലയിൽ ഏറെ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. കായിക മേഖലയിൽ മുൻകാലങ്ങളിൽ മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ യശസ്സുയർത്തിയ അന്നത്തെ പരിശീലകൻ ജ്യോതി കുമാറിനെ പരിശീലകനായി നിയമിച്ചാണ് പഞ്ചായത്തിൽ അക്കാദമി ആരംഭിച്ചിട്ടുള്ളത്. പരിശീലനം മത്സരാടിസ്ഥാനത്തിൽ നടത്തുമ്പോൾ വിദ്യാർത്ഥികളും സന്തോഷത്തിലാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ഭരണസമിതി അംഗങ്ങളുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ മുൻ അന്താരാഷ്ട്ര കായിക താരം ചീനിക്ക ഇബ്രാഹിം അക്കാദമി ഉദ്ഘാടനം ചെയ്തു.
പുതിയ ദൂരവും പുതിയ വേഗവും പുതിയ ഉയരവും താണ്ടിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ മികവ് തെളിയിക്കുന്ന വാർത്തകൾ, ചിത്രങ്ങൾ കാണുകയും സന്തോഷിക്കുകയും ചെയ്ത ആളുകളാണ് നാം ഓരോരുത്തരും. ആ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് ആ പ്രതാപത്തിലേക്ക് മീനങ്ങാടിയുടെ പൊതുവിദ്യാലയത്തെ കൈപിടിച്ചുയർത്തിയ ജ്യോതി മാഷ് ഇടവേളയ്ക്ക് ശേഷം, തന്റെ റിട്ടയർമെന്റിന് ശേഷം മീനങ്ങാടിയിൽ തിരിച്ചെത്തുമ്പോൾ മാഷിന്റെ സേവനം കൂടുതൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത്ലറ്റിക്സ് രംഗത്തും മീനങ്ങാടിയുടെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് നമ്മൾ ഇന്ന് തുടക്കം കുറിക്കുന്നത്.
കുട്ടികളുടെ സമഗ്ര വികസനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമായുള്ള വ്യായാമം എന്നതിനപ്പുറം ലഹരി എന്ന മഹാമാരിയിലകപ്പെടാതെ പുതുതലമുറയെ കാത്തുസൂക്ഷിക്കുക എന്നതും ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. News bureau, Meenangadi.